ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
3 പതിറ്റാണ്ട് കാലം തുടർച്ചയായി ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ. ശശിധരന് സ്വീകരണമൊരുക്കി കോൺഗ്രസ് പാർട്ടിയും പ്രവർത്തകരും.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri advocate C Sanjay Khan, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററും യുഡിഎഫിന്റെ പുനലൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ ശ്രീ നെൽസൺ സെബാസ്റ്റ്യൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സഞ്ജു ബുഖാരി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ചിറ്റാലങ്കോട് മോഹൻ ഉൾപ്പെടെയുള്ള നിരവധിയായ നേതാക്കന്മാർ ഈ യോഗത്തിലുണ്ടെങ്കിലും അവരാരും പ്രസംഗിക്കുന്നില്ല എന്നറിയിച്ചിട്ടുണ്ട്.
ഉറുകുന്നിൽ നടന്ന സ്വീകരണ പൊതുസമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. കെ. ശശിധരന് കോൺഗ്രസ് പാർട്ടി വേണ്ട പരിഗണന നൽകിയിട്ടില്ല എന്നും വരുംകാലത്ത് അതുണ്ടാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ശശിധരൻ എളിമയുടെ പര്യായമാണ്. എല്ലാവരോടും മാന്യമായി പെരുമാറുകയും എളിമയോട് പെരുമാറുകയും മറ്റുള്ളവർക്ക് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനില്ലാതെ സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ വിജയം അദ്ദേഹത്തിന് കൈവരിക്കാൻ സാധിച്ചത്. വാസ്തവത്തിൽ നമ്മുടെ പാർട്ടി അദ്ദേഹത്തിന് കൊടുക്കേണ്ട അംഗീകാരം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചെറുപ്പമാണ്, ഇനിയും ധാരാളം അവസരങ്ങളുള്ളത് കൊണ്ട് അതൊക്കെ വരും ദിവസം, വരും കാലങ്ങളിൽ നമ്മളത് പരിഹരിക്കുമെന്ന് കൂടി പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റി കൂടി ഞാൻ പറയാൻ ബാധ്യസ്ഥനാണ്. ഇന്ന് കേരളം ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുക. കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുന്നു. 10 വർഷക്കാലം കൊണ്ട് ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ, കേരളത്തിന്റെ, നമ്മുടെ പൊതുരംഗത്തിന്റെ എല്ലാ വളർച്ചയെയും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്.
95-ൽ തുടങ്ങിയ ജനപ്രതിനിധി എന്ന ജൈത്രയാത്ര തുടരുന്ന കെ. ശശിധരന് തെന്മലയുടെ വികസനവുമായി ബന്ധപ്പെട്ട നിരവധിയായ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എംപി എൻ.കെ. പ്രേമചന്ദ്രൻ പറഞ്ഞു.
ആ 95 മുതൽ 2025 വരെയുള്ള ഈ 30 വർഷക്കാലം ഈ തെന്മലയുടെ സമഗ്രമായ വികസനവുമായി ബന്ധപ്പെട്ട നിരവധിയായ കാര്യങ്ങൾ, ഈ കഴിഞ്ഞ 10 വർഷക്കാലം, 11 വർഷക്കാലം പാർലമെന്റ് അംഗമെന്ന നിലയിൽ ശശിധരനുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്താൻ കഴിയും. നമ്മുടെ ഈ റെയിൽ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, റോഡ് വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, Prime Minister's Gramin Sadak Yojana PMGSY പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ അടക്കമുള്ള ഈ വിഷയങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ള താല്പര്യം, അതിലൊക്കെ കാണിച്ചിട്ടുള്ള മുൻകൈ പ്രവർത്തനം, ആ പദ്ധതികൾ വന്നാൽ അത് പ്രാവർത്തികമാക്കുന്നതിന് നടപ്പാക്കുന്നതിന് കാണിച്ചിട്ടുള്ള മുൻകൈ പ്രവർത്തനം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ വികസനോന്മുഖ വിഷയങ്ങളിൽ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിനപ്പുറത്ത് വിശാലമായ പൊതുവീക്ഷണത്തോടെ പൊതുബോധത്തോടെ നാടിന്റെ നന്മയ്ക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കാൻ പരിശ്രമിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി കൂടിയാണ് തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ കെ. ശശിധരൻ എന്നുള്ള കാര്യം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ അവസരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു.
നേതാക്കളായ C Vijayakumar, S C Sanjay Khan, Sanju Bukhari, Nelson Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. Nattuvartha, Thenmala.